Hello guys, welcome back to our channel.
Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു ചലഞ്ചായിട്ടാണ് വന്നിട്ടുള്ളത്. എന്ത് ചല കുറേ കാലത്തിന് ശേഷമാണ് ചലഞ്ച് ഇട്ട് വരുന്നത്.
കുറേ കാലത്തിന് ശേഷം നമ്മൾ challenge ആയിട്ട് വരികയാണ്.
അപ്പോൾ ഞങ്ങൾ മലൻ്റെ നമ്മളെ കുന്നുണ്ടല്ലോ, കുന്നിൻ്റെ അവിടെ ഒക്കെ പോയിക്കാണ്ട് എടുക്കാൻ പറ്റുമോ നോക്കി. പക്ഷെ അവിടെ ഒരു ഒരുപാട് ആൾക്കാർ എടുക്കാൻ പറ്റിയില്ല, ലൈറ്റും പോയി.
അപ്പോൾ രണ്ട് കിലോ പഴം നമ്മൾ വാങ്ങി കേട്ടോ.
അപ്പോൾ അതാ
അതിലിപ്പോൾ കുറേ തിന്ന് തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര പഴമുണ്ട് നമ്മളടുത്ത്.
രണ്ട് ഇത്ര പഴമുണ്ട്. മുപ്പ മുപ്പത് സെക്കൻഡ് അല്ലേ?
മുപ്പല്ല, ഒരു മിനിറ്റ്,
എന്നെ ഒരു സെക്കൻഡ് ആ അറുപത് അറു ആ ഓക്കെ, അറുപത് സെക്കൻഡാണ്
അറുപത് സെക്കൻഡാണ് ഒരു മിനിറ്റ്. ഒരു ഒരു വലിക്കറിയാണ്ട് വലിയ വലിയ വർത്താനം പറഞ്ഞെടുക്കും.
നമ്മൾ അറുപത് സെക്കൻഡ് ആട്ടോ നമ്മൾ കൊടുക്കണത്. അറുപത് സെക്കൻഡിൽ എത്ര പഴം തിന്നു? പഴത്തിൻ്റെ തൊലി എടുത്തു വെച്ചോണ്ട് മിസ്സായാലും പോയി. ഓക്കെ, അപ്പൊ ആദ്യം ഫെബിയാണ് കേട്ടാ ചലഞ്ചിൽ പങ്കെടുക്കണത്.
ഓക്കെ,
ആദ്യം ഫെബിയാണ്.
ലിയോ ആദ്യം തന്നെ തിന്നൽ തുടങ്ങിട്ടാ.
ഏ അപ്പൊ ഗൈസ്, അപ്പൊ നേരെ നമുക്ക് ചലഞ്ചിലോട്ട് പോയാലോ? ഇനി ലാഗ് ആക്കണേ, നേരെ ചലഞ്ചിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, നമ്മള് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതിന് മുന്നേ ഒന്ന് സ്റ്റാർട്ട് ചെയ്തു, ബാറ്റ് അത് റെക്കോർഡ് ചെയ്യാൻ മറന്ന്.
റെക്കോർഡായിട്ടില്ല.
രണ്ട് പായ എത്ര പായം തന്നെ?
മൂന്ന് പഴം തിന്നിന്ന് അതിലിട്ടാ.
ആ മൂന്ന്. അപ്പൊ അല്ല, മൂന്ന് പായം കൂട്ടിക്കൊണ്ട് ഇതാക്കിയാൽ മതി.
ഇനി എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലേ എനിക്കറിയില്ല. എന്ത് അത് വേണ്ട, ആ ഗെയിം.
മൂന്ന് പായം കൂടി ആ പഴയതും എന്നാ വേണ്ട,
അപ്പൊ ഗെയിം കളിച്ചിട്ട് അപ്പൊ അത്
എന്നാ ആയിക്കോട്ടെ. അപ്പൊ നമ്മള് റെഡി, സ്റ്റാർട്ട് now.
അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം.
Start ചെയ്ത് തുടങ്ങിട്ടാ. അതാ ഏഴ് സെക്കൻഡായി. തൊലി വലിച്ചെറിഞ്ഞാ നേരത്തെ തൊലിയൊക്കെ തൊടു കിട്ടിന്ന്.
ഉം
ഇങ്ങോട്ട് നോക്കേ, ക്യാമറയ്ക്ക് നോക്കി തിന്നേ.
ഉം
ഇരുപത്തിരണ്ട് സെക്കൻഡായി, ഇരുപത്തേഴ് സെക്കൻഡ്, ഇരുപത്തെട്ട് ഗൈസ്,
ഉം അടങ്ങിക്കും.
മുപ്പത്താറ് സെക്കൻഡ്, നാൽപ്പത് സെക്കൻഡായി, നാൽപ്പത്തഞ്ച്,
ഇത് റെക്കോർഡ് ചെയ്തിട്ടില്ലേ?
അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത് ഗൈസ്, അറുപത്. ഒരു മിനിറ്റ്. അപ്പൊ ഗൈസ് എത്ര പയം തന്നിപ്പോ?
വീണ്ടും ഞാൻ മൂന്ന് പഴം തിന്ന് വിജയിച്ചിരിക്കുന്നു ഗായ്സ്.
എന്നെ കൊണ്ട് മൂന്നെണ്ണം നടക്കുള്ളൂ അല്ലേ? അതൊന്നല്ല. റെഡിയാ?
ഗായ്സ്, നമ്മളെ ടൈമർ സ്റ്റാർട്ട് ആക്കട്ടെ.
സ്റ്റാർട്ടാക്ക്.
ഞാൻ ആദ്യം റെക്കോർഡാണ്, നിങ്ങളെ പോലത്തെ ഞാൻ മന്ദബുദ്ധിയല്ല ഞാൻ.
അത് റെക്കോർഡാ നോക്കാ.
അപ്പൊ ഗായ്സ് കണ്ടോ, നമ്മളെ ഞാൻ മൂന്ന് പഴം തിന്നു.
നമ്മള് സ്റ്റാർട്ട് ചെയ്യാം. മൂന്നെണ്ണം ഇട്ടാ ഇത് തൊടു കിടണേ.
അപ്പൊ നിക്കാണ്ട് പോയാണ്. നിക്കവിടെ വെക്ക്. ടൈം സ്റ്റാർട്ട് now എന്ന് പറയുമ്പോ മാത്രമേ പഴം തൊടാൻ പാടുള്ളൂ. അപ്പൊ ഗൈസ് ടൈം സ്റ്റാർട്ട് now.
ഇമ്മ ഇതെന്ത് ഇത് വലിയൊരു തൊള്ളയാണ്. അപ്പൊ നിങ്ങക്ക് കൊറേ പഴം തിന്നാൻ പറ്റും. ആ ഇറക്കണട്ടോ മുഴുവനും.
ഉം.
ഇമ്മേ എന്റെ കുഞ്ഞു തൊള്ളയാണ്, നിങ്ങളത് വലിയൊരു തൊള്ളായതുകൊണ്ടാണ്. ഗൈസ് നാലാമത്തെ പഴം ഇതൊക്കെ എടുക്കാനടേ. ഗൈസ് ഇല്ല പപ്പ തിന്നോക്കാ, പപ്പ തിന്നോക്കാ. ഇനി ആണ്ടി വരുമോ? പിടിത് കൊണ്ടുവരേണ്ടി വരുമോ?
ഉം, ഇട്ട് വെക്കാൻ ചായ.
നാപ്പത്തൊന്ന്. ആ പോയി ഫുള്ള് തിന്നുണ്ടോ? പടച്ചോനെ. ഗൈസ് എന്തായാലും നിങ്ങൾ ജയിച്ചു. നിങ്ങൾ നിങ്ങൾക്ക് ഇത്ര ആക്രാന്തോ? ഓക്കെ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മൾ ടൈം കഴിഞ്ഞു ഗൈസ്. ഓ my God, എന്റെ മനുഷ്യ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
ലിമോൾ ലിമോൾ പപ്പ ആറ് പഴം തിന്നിക്ക. വാവ് പറ.
അപ്പൊ ഞാൻ വിജയിച്ചു ഗൈസ്.
ഞാനും ആറ് പഴം തിന്നുക്കണു. ഫസ്റ്റ് മൂന്ന്, പിന്നെയും മൂന്ന്.
അത് കൂട്ടൂല.
ഏ എല്ലാം നിങ്ങൾ ഒറ്റ കാരണമാണ്, അല്ലെങ്കിൽ ഞാൻ കൊറേ തിന്നിന്ന്.
ആവശ്യത്തിന് അതൊന്നും പറഞ്ഞിട്ട് കാര്യം, അതൊക്കെ ഒരു വിധിയാണെന്ന് വിചാരിക്കുക.
ഉം അപ്പൊ ഗൈസ് നമ്മളെ പഴം ഈറ്റിംഗ് ചലഞ്ച് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ ജായ്
ഗൈസ്, ഈ പഴം ഗിവ് അവേ ഒക്കെ ഉണ്ട്. എല്ലാവരും പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ആ പഴം നിങ്ങൾക്ക് എന്തെങ്കിലും തരാം, കൊറേ അയച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് പറയൂ ഈ ചലഞ്ചിനെ പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
പായതുകൊണ്ട് മുണുങ്ങി വിടാൻ പറ്റുന്നുണ്ട് ഗൈസ്.
ഞാൻ മുറിഞ്ഞുവിടാൻ പറ്റി, എനിക്ക് അത്ര ശ്രമിച്ചിട്ടാണ് പോവില്ല. ലിമോൾ ലിമോൾ ലിമോളെ ഇജ് പറ, പപ്പ എത്ര പഴം തിന്നു? എത്ര തിന്നു?
അപ്പൊ ഗൈസ്
കോമഡി ഉള്ള ഭാഗമൊക്കെ ഇക്ക എടുക്കാതെ പോയി.
പോയി, കൈക്കന്ന് പോയി. കാരണം ഫസ്റ്റ് എടുത്തത് റെക്കോർഡ് ചെയ്യുന്നില്ല, അതൊക്കെ കഴിഞ്ഞ
അതിൽ നല്ല വിറ്റാളുണ്ട്, നല്ല തഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കോമഡി ഉണ്ട്. കാരണം ഫസ്റ്റത്തെ തൊലി തൊലി ഇവിടെ നിർബന്ധമായിട്ട് വേണം. തൊലി ഒരു അറ്റാക്കല് ബേബി അതൊക്കെ കൈക്കൊന്ന് പോയി. അപ്പം ഇതിനെക്കാട്ടി അടിപൊളി ചലഞ്ചുമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരും.
അതെ,
ബൈ ബൈ കൊടുക്ക്.
ബൈ കൊടുക്കൂ. ഞാൻ അത് കൊടുക്ക്.